നമസ്കാരം. ഇപ്പോൾ കൂടോത്രവും രാഷ്ട്രീയവും സമഞ്ജസമായി സമ്മേളിച്ചുകൊണ്ടാണ് ചർച്ചകൾ നടക്കുന്നത്. വിവാദങ്ങളും വാർത്തകളുമൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പലരും പല അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നു, പലരും പല വാദങ്ങൾ ഉന്നയിക്കുന്നു. ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി നമ്മുടെ പൊതു സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചയാണ് ഇത്. k sudhakaran, K P C C അധ്യക്ഷൻ k sudhakaran എം പിയുടെ വീടിന് പരിസരത്ത് നിന്നും കൂടോത്രം കിട്ടിയതും, ഇതിനു മുൻപ് മുൻമന്ത്രിയും കെ പി സി സി അധ്യക്ഷനുമായിരുന്ന vm sudheeran ന്റെ വീട്ടിൽ നിന്ന് പലവട്ടം കൂടോത്രം കിട്ടിയതുമൊക്കെയാണ് ചർച്ചയാകുന്നത്. ഇതിനെ പരിഹസിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടുമൊക്കെ തന്നെ നിരവധി അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ കെ പി സി സി ഓഫീസിൽ ജോലിയുണ്ടായിരുന്ന ഒരു പ്രമുഖ വ്യക്തിയാണ് ഈ കൂടോത്രങ്ങൾക്കെല്ലാം പിന്നിൽ എന്നാണ് പറയപ്പെടുന്നത്. ശരിക്കും ഈ കൂടോത്രം അല്ലെങ്കിൽ black magic, ആഭിചാരം എന്ന് പറയുന്ന സംഗതി ഉണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യമായി ഈ ഒരു സമയത്ത് ഉയരുന്നത്. ഇത്തരത്തിൽ കൂടോത്രങ്ങളോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ആഭിചാര കർമ്മങ്ങളോ ബ്ലാക്ക് മാജിക്കോ ഒക്കെ ഉണ്ടെങ്കിൽ ആരെയും എങ്ങനെയും ആർക്കും തകർക്കാം, അല്ലേ? അപ്പോൾ അങ്ങനെ ഒന്നുണ്ടോ? അങ്ങനെയൊന്ന് ഇല്ല എന്ന് തന്നെയാണ് പൊതുവെ ഉയരുന്ന അഭിപ്രായ പ്രകടനങ്ങൾ. മിഥുനം എന്ന മോഹൻലാൽ പ്രധാന കഥാപാത്രത്തിൽ പാത്രത്തെ അവതരിപ്പിച്ച ചിത്രത്തിൽ ഇന്നസെൻറ്റിൻ്റെ കഥാപാത്രം പറയുന്ന ഒരു ഡയലോഗുണ്ട്: കൂടോത്രം ചെയ്തവനെ ശിക്ഷിക്കാൻ ഇന്ത്യൻ ഭരണഘടനയിൽ വകുപ്പില്ല പോലും. ശരിയാണ്, വകുപ്പില്ല. എത്ര കേസ് കൊടുത്താലും ഒന്നും രക്ഷയില്ല. അപ്പോൾ യുക്തിസഹമല്ലാത്ത ഒരു വിഷയമല്ലേ ഈ കൂടോത്രം അല്ലെങ്കിൽ ആഭിചാരം എന്ന് പറയുന്നത്? നമ്മൾ കാലങ്ങളായി പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലൊക്കെ തന്നെ ചർച്ച ചെയ്തു വരുന്നൊരു വിഷയമാണ് ഈ കൂടോത്രം അല്ലെങ്കിൽ ദുർമന്ത്രവാദം, ഒരാളെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള ശത്രുസംഹാര പൂജകൾ, ശത്രുസംഹാര അർച്ചനകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ, തിരുവിതാംകൂർ മലബാർ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ വഴിപാട് ലിസ്റ്റിൽ പോലും ഈ ശത്രുസംഹാര പുഷ്പാഞ്ജലി അല്ലെങ്കിൽ ശത്രുസംഹാര അർച്ചന എന്ന് പറയുന്ന ആ ഒരു നെയിം ബോർഡ് അല്ലെങ്കിൽ ആ വഴിപാടിൻ്റെ വിശദ വിവരങ്ങൾ ലഭ്യമാണ്. എന്താണ് ഈ ശത്രുസംഹാര പുഷ്പാഞ്ജലി അല്ലെങ്കിൽ ശത്രുസംഹാര പൂജ എന്നുള്ളതുകൂടി നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഏതാണ്ട് പത്ത് ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വർഷമായി മാധ്യമ രംഗത്ത് ഉൾപ്പെടെ പൂജാതി കാര്യങ്ങളും അല്പം ആധ്യാത്മിക കാര്യങ്ങളും ഇത്തരം കാര്യങ്ങളിലൊക്കെ അല്പം ചിന്തിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്ത വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, ഇത്തരം സംഭവ വികാസങ്ങൾ ശാസ്ത്രീയമായി യുക്തിസഹമായി ഇല്ല എന്ന് തന്നെയാണ്. അപ്പോൾ ചോദിക്കാം, ദൈവമുണ്ടെങ്കിൽ പിശാചില്ലേ, അല്ലെങ്കിൽ നല്ല ശക്തിയുണ്ടെങ്കിൽ ദുഷ്ടശക്തികൾ ഉണ്ടാകില്ലേ? അതിന് ഉദാഹരണമായി ശാസ്ത്രീയ വശം തന്നെ ചൂണ്ടിക്കാട്ടുന്നു.
സർ ഐസക് ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമം തന്നെ ചൂണ്ടിക്കാട്ടുന്നു, to every action there is an equal and opposite reaction. ദൈവമുണ്ടെങ്കിൽ ദുഷ്ടശക്തികളുമുണ്ട് എന്നുള്ളതാണ്. ദുഷ്ടശക്തികൾ ഉണ്ടായിക്കൊള്ളട്ടെ, ദുഷ്ടശക്തികളെ പൂജിക്കുന്നവരുണ്ടാകാം, സാത്താന്മാരെ പൂജിക്കുന്നവരുണ്ടാകാം, ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ടാകാം, ദുർമന്ത്രവാദികളുണ്ടാകാം. പക്ഷേ ഇതിനൊന്നും ശാസ്ത്രീയമായ യാതൊരു അടിത്തറയുമില്ല, യാതൊരു ഫലവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. K sudhakaran എതിരെ കൂടോത്രം കുഴിച്ചിട്ടിട്ട് അദ്ദേഹം കെ പി സി സി അധ്യക്ഷനാകാതിരുന്നില്ല, അദ്ദേഹം എം പി ആകാതിരുന്നില്ല, അദ്ദേഹത്തിന് മാരക രോഗങ്ങൾ വന്നില്ല, അദ്ദേഹം മരണപ്പെട്ടില്ല. അതുപോലെ തന്നെ vm sudheeran സ്വയം സ്വീകരിച്ച മാർഗമാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വിശ്രമ ജീവിതം. അത് അദ്ദേഹം മാന്യമായി തന്നെ ഇപ്പോഴും തുടരുന്നു. അദ്ദേഹത്തിന് മറ്റ് അസ്വസ്ഥതകൾ ഒന്നുമില്ല എന്ന് വിശ്വസിക്കുന്നു. ഒരാളെ നശിപ്പിക്കണമെങ്കിൽ, ഒരാളെ ഇല്ലാതാക്കണമെങ്കിൽ, ഒരാളെ രോഗാതുരനാക്കണമെങ്കിൽ ഈ കർമ്മങ്ങളൊക്കെ ചെയ്താൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ദുഷ്കർമ്മങ്ങൾ ചെയ്ത് അയാളുടെ വീടിൻ്റെ പരിസരത്തോ അയാളുടെ ഓഫീസിൻ്റെ പരിസരത്തോ അയാളുടെ കസേരയ്ക്ക് താഴെയോ കുഴിച്ചിടുകയോ വയ്ക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അയാൾ ഇല്ലാതായി പോകും, അയാൾ നശിച്ചു പോകും എന്നൊക്കെ ചിന്തിക്കുന്നത് എത്ര മിഥ്യാധാരണയാണ് എന്നുള്ളതാണ് അനുഭവങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്, നമ്മുടെ ചിന്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. തിരുവനന്തപുരത്തിൻ്റെ ഏതാണ്ട് എട്ടോ ഒൻപതോ ഭാഗങ്ങളിൽ അവിടെ കൂടോത്രം കണ്ടു എന്ന് പറഞ്ഞ് പലപ്പോഴും എന്നെ വിളിക്കുകയുണ്ടായിട്ടുണ്ട്. അവിടെ ചെന്ന തകിടുകളും അതുപോലെ തന്നെ മന്ത്രിച്ച് വെച്ചു എന്ന് പറയപ്പെടുന്ന ചില പൂക്കളും ചില പ്രതിമകളും ചില ആൾരൂപങ്ങളുമൊക്കെ ഞാൻ കൈകൊണ്ടാണ് എടുത്തു മാറ്റിയത്. അവിടെ ഒരു തകിട് കണ്ടെത്തി ഒരു വീട്ടിൽ. ആ വീട്ടിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്ത് കുഴിച്ചിട്ടിരുന്ന തകിടാണ്. അത് കൂടോത്രമാണെന്നാണ് ആ വീട്ടുകാർ വിശ്വസിക്കുന്നത്. അതെന്താണെന്നറിയാൻ നോക്കിയപ്പോൾ വെള്ളി തകിടാണ്. അതിനുള്ളിൽ ഒരു ഏലസിനുള്ളിൽ ഒരു തകിടുണ്ട്. അത് പുറത്തേക്ക് വരുന്നില്ല. ഞാൻ ശ്രമിച്ചിട്ട് ഞാനത് കടിച്ചാണ് ഊരിയെടുത്തത്. കാരണം പുറത്തേക്ക് വരണമല്ലോ. ഈ കടിച്ചെടുക്കുന്ന ഈ രംഗം കണ്ട് അവിടെയുള്ള പ്രായമുള്ള ഒരു സ്ത്രീ കുഴഞ്ഞു വീണു. അവരെ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടി വന്നു. ഒന്നുമില്ല. ഇതൊക്കെ ഓരോ വിശ്വാസങ്ങളുടെ അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങളുടെ അല്ലെങ്കിൽ അർദ്ധവിശ്വാസങ്ങളുടെ തിരുശേഷിപ്പുകൾ. തിരുശേഷിപ്പെന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ശേഷിപ്പുകളായി മാത്രം അവശേഷിക്കുന്ന ചില സംഗതികൾ മാത്രമാണ്. എപ്പോഴും മന്ത്രങ്ങൾക്ക് ശക്തി വരുന്നത് അത് ആവർത്തിക്കുമ്പോഴാണ്, അല്ലാതെ എഴുതി ഒരിടത്ത് അത് പ്രതിഷ്ഠിക്കുമ്പോഴല്ല. നല്ല മന്ത്രങ്ങളും കാണും, ചീത്ത മന്ത്രങ്ങളും കാണും. പക്ഷേ അതൊക്കെ എത്ര തവണ ആവർത്തിക്കുന്നു എന്ന ആ ഒരു ഘടന അല്ലെങ്കിൽ രീതി കണക്കാക്കിയാണ് അതിന് ശക്തി വരുന്നത്. ഇപ്പോൾ അഷ്ടോത്തര പുഷ്പാഞ്ജലി എന്ന് പറയും. നൂറ്റിയെട്ട് തവണ ഈശ്വര നാമം പ്രത്യേകമായി പറഞ്ഞ് പുഷ്പങ്ങൾ കൊണ്ട് ഭഗവത് പാദത്തിൽ അർച്ചന കഴിക്കുന്നു. അതിനാണ് അഷ്ടോത്തരാർച്ചന അല്ലെങ്കിൽ സാധാരണഗതിയിൽ പുഷ്പാഞ്ജലി അർച്ചന എന്ന് പറയുന്നത്. അതാ നൂറ്റിയെട്ട് എന്ന ആവർത്തന മന്ത്രം കൊണ്ടാണ് അതിന് ഫലം വരുന്നത്, അതിന് അതിൻ്റേതായ ആ ഒരു ശക്തി കിട്ടുന്നത് എന്നാണ് ശരിക്കും വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെയാണ് താനും.
എന്തായാലും മോശം മന്ത്രങ്ങൾ കൊണ്ട് ഒരു ദേവസ്ഥാനത്ത്, ഒരു പവിത്രമായ സ്ഥാനത്ത് ആരും അർച്ചന കഴിക്കില്ലല്ലോ. ഈ ആഭിചാര ദോഷങ്ങൾ എന്നു മുതലാണ് ഉണ്ടായത്, അല്ലെങ്കിൽ ആഭിചാര ദോഷങ്ങളെ സംബന്ധിച്ചുള്ള ഇത്തരം പൂജകൾ എന്നു മുതലാണ് ഉണ്ടായത്? നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തന്നെ കേരളത്തിലും നമ്മുടെ രാജ്യത്തെ പലയിടങ്ങളിലും ഇത്തരം ആഭിചാര കർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ നാലാം വേദം അഥർവ വേദത്തിലാണ് ഇത്തരം മന്ത്രോച്ചാരണങ്ങൾ ഉൾപ്പെടുത്തിയത് എന്ന് പറയുന്നു. ശരിയായിരിക്കാം. പക്ഷേ അതുകൊണ്ടൊക്കെ തന്നെ ഇത്തരം ദുഷ്ഫലങ്ങൾ മറ്റൊരു വ്യക്തിക്ക് ഉണ്ടാകണം എന്ന് ചിന്തിച്ചുകൊണ്ട് ചെയ്താൽ അതൊരിക്കലും യുക്തിസഹമായി നോക്കുകയാണെങ്കിൽ അത് ഫലപ്രദമാകില്ല. അത് തീർച്ചയായിട്ടും അത് വെറും പാഴ്വേലയായി മാറും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പിന്നെ ഈ മന്ത്രവാദികൾ, ലോക്കൽ മന്ത്രവാദികളും ദുർമന്ത്രവാദികളും ഒക്കെ തന്നെ ഞാൻ അവനെ കൊന്നുതരാം, അല്ലെങ്കിൽ അവൻ്റെ സ്വത്തില്ലാതാക്കി തരാം, അവനെ പാപ്പരാക്കി തരാം, അവൻ്റെ വീട്ടിൽ അസ്വസ്ഥതയുണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് പണം പിടുങ്ങുന്ന മന്ത്രവാദികൾ ഇപ്പോഴും പലയിടത്തുമുണ്ട്. ഈ അത്യാധുനിക കാലത്തും എ ഐ സാങ്കേതിക വിദ്യയുടെ കാലത്തും ബഹിരാകാശത്തേക്ക് മനുഷ്യൻ ടൂറ് പോകാൻ ഒരുങ്ങുന്ന ഈ കാലത്തുമൊക്കെ തന്നെ ഇത്തരം മന്ത്രവാദികളുണ്ട്. അവരെയൊക്കെ വിശ്വസിച്ച് കൊണ്ട പണം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പണം വെറുതെ പോകുമെന്നേ ഉള്ളൂ. ആ പണം നിങ്ങൾക്ക് അധികം പണമുണ്ടെങ്കിൽ പാവങ്ങൾക്ക്, പാവപ്പെട്ട കുട്ടികൾക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാനോ നിങ്ങൾ ആ പണം വിനിയോഗിക്കണം എന്ന് മാത്രമാണ് വിനീതമായ അപേക്ഷ. അപ്പം kodothram എന്താണ്, ആഭിചാരം എന്താണ്, black magic എന്താണ്? അതായത് മറ്റൊരു വ്യക്തിയെ, തൻ്റെ ശത്രുവായി താൻ കാണുന്ന വ്യക്തിയെ അല്ലെങ്കിൽ തനിക്കെതിരായി നിൽക്കുന്ന വ്യക്തിയെ ഇല്ലാതാക്കണം, നശിപ്പിക്കണം, അവരെ ബുദ്ധിമുട്ടിലാക്കണം എന്ന ദുരുദ്ദേശത്തോടു കൂടി ചെയ്യുന്ന പ്രക്രിയയാണ് kodothram അഥവാ ഈ ചെയ്വന. തിരുവനന്തപുരം ഭാഷയിൽ അതിന് ചെയ്വന എന്ന് പറയും. അതിവിടെ വന്ന ശേഷമാണ് ഞാൻ മനസ്സിലാക്കിയത്. ആഭിചാരം, ദുർമന്ത്രവാദം തുടങ്ങിയ വാക്കുകളിലൊക്കെ, black magic തുടങ്ങിയ വാക്കുകളിലൊക്കെ അറിയപ്പെടുന്നത്. ഇത് ഗോത്ര സംസ്കൃതിയുടെ ഭാഗം മുതലുള്ള ചില അന്ധവിശ്വാസ പ്രമാണങ്ങളുടെ ബാക്കി പത്രമാണ്. പണ്ടത്തെ കാലത്ത് മനുഷ്യന് വിദ്യാഭ്യാസമില്ല. കാലങ്ങൾക്ക് മുൻപ് മനുഷ്യന് വിദ്യാഭ്യാസമില്ല. അവൻ പൂജാതി കാര്യങ്ങളിലും അവൻ്റെ ആരാധനാക്രമത്തിലുമൊക്കെ പ്രത്യേകമായ ചില നിഷ്ഠകൾ പുലർത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായി സത്കൃതി എന്നും ദുഷ്കൃതി എന്നുമുള്ള രണ്ട് വിഭാഗങ്ങളായി ഇതിനെ, ഇതെങ്ങനെയോ തിരിഞ്ഞു വന്നതാണ് കേട്ടോ, മനുഷ്യൻ തിരിച്ചതാണോ എന്നറിയില്ല. അപ്പം അതിനകത്ത് സത്കൃതി എന്ന് പറഞ്ഞാൽ ഈശ്വരന്മാരെ, ദൈവങ്ങളെ, ദൈവസങ്കല്പങ്ങളെ, ആ ബിംബങ്ങളെ, ആരാധനാ ചൈതന്യത്തെ ആരാധിക്കുന്ന രീതിയാണ്, അതിനെ പ്രാർത്ഥിക്കുന്ന രീതിയാണ്. മറ്റൊന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ദുഷ്ട ബുദ്ധികളെയൊക്കെ തന്നെ അല്ലെങ്കിൽ ദുഷ്ടശക്തികളെയൊക്കെ തന്നെ ആവാഹിക്കുന്ന രീതിയാണ്. പണ്ട് എല്ലാ ഒരു സമുദായങ്ങളിലും ഇത്തരം ആചാരങ്ങളുണ്ടായിരുന്നു. അതിൽ കേട്ടിട്ടുള്ള ഒരാചാരം എന്ന് പറഞ്ഞാൽ രക്തം ഹോമിക്കുക, അതുപോലെ തന്നെ ഈ തുണിയിൽ നെയ്മുക്കി അതിൽ ഉറുമ്പിനെ കൊണ്ടുവന്ന് ആ തുണിയോടുകൂടി ഹോമിക്കുക, പൂക്കൾ ഹോമിക്കുക, ഇങ്ങനെയുള്ള ചില സംഭവങ്ങളെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. ഇന്ന് അങ്ങനെ ചെയ്യുന്ന ആരുമില്ലായിരിക്കാം. പക്ഷേ മന്ത്രവാദത്തിൻ്റെ നല്ല ഒരു വേർഷനുണ്ട്. ഈ ദുർമന്ത്രവാദമല്ലാതെ സൽമന്ത്രവാദവുമുണ്ട്. അത് കുട്ടിച്ചാത്തൻ സേവയായിട്ടും അതുപോലെ തന്നെ ചില ആചാര പ്രമാണങ്ങളായിട്ടും ഇന്നും പിന്തുടർന്നു പോകുന്ന കുടുംബങ്ങളുമുണ്ട്. അപ്പം ഈ സത്പ്രവൃത്തി ചെയ്യുന്നവന് തീർച്ചയായിട്ടും സത്പ്രവൃത്തി കിട്ടും, ഫലമായി കിട്ടും. ഇതൊക്കെ പ്രകൃതിയുടെ തത്വങ്ങൾ കൂടിയാണ്. ദുഷ്പ്രവൃത്തി ചെയ്യുന്നവന്, ഒരാളെ ഉപദ്രവിക്കുന്നവന് തീർച്ചയായിട്ടും തിരിച്ചടി കിട്ടും.
അതിപ്പോൾ ഒരാൾ സ്വന്തം ശത്രുവാണ് എന്ന് വിചാരിച്ച് അയാൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലാണ് അയാൾക്ക് അതിനുള്ള ഫലം കിട്ടുന്നത്. ഒരിക്കലും നമ്മൾ ചെയ്യുന്നത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ദുർമന്ത്രവാദം ചെയ്തത് കൊണ്ടോ അയാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി എന്ന് വിശ്വസിക്കരുത്. പിന്നെ പത്ത് കല്ലെറിയുമ്പോൾ രണ്ടോ മൂന്നോ എണ്ണം കൊള്ളും, ലക്ഷ്യത്തിൽ കൊള്ളും. കണക്കിലെ പ്രോബബിലിറ്റി എന്ന് പറയുന്നൊരു സിദ്ധാന്തമുണ്ട്. പ്രേക്ഷകർ നോക്കിയാൽ അറിയാം, പ്രോബബിലിറ്റി ഒരു സാധ്യതയാണ്. നമ്മൾ മാവിലായാലും പത്ത് കല്ലെറിഞ്ഞാൽ ഒന്നോ രണ്ടോ കല്ല് മാവിൽ കൊള്ളും, ചിലപ്പോൾ മൂന്നെണ്ണം വരെ കൊള്ളും, അതിനുള്ള സാധ്യതയുണ്ട്. അപ്പം അത്തരം കാര്യങ്ങളിൽ പത്ത് ദുർമന്ത്രവാദം ചെയ്തെങ്കിൽ അതിനകത്ത് മൂന്നെണ്ണം ഫലപ്രദമായെങ്കിൽ ഈ മൂന്ന് പേർ ഈ ദുർമന്ത്രവാദിയുടെ അല്ലെങ്കിൽ ഈ മോശം കാര്യങ്ങളായ പൂജകൾ ചെയ്യുന്നയാളുടെ അല്ലെങ്കിൽ കൂടോത്രം ചെയ്യുന്നയാളുടെ വലയിൽപ്പെട്ട് കഴിഞ്ഞു. അപ്പം അവർക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവരോട് ഇങ്ങോട്ടെത്തും. അങ്ങനെയാണ് ഇതങ്ങ് ഫ്ലറിഷ്ഡ് ആകുന്നത്, ഇതൊരു പ്രചുര പ്രചാരത്തിലേക്ക് എത്തുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ ഓർക്കുക, നമ്മൾ നല്ല പ്രവൃത്തി ചെയ്താൽ നമുക്ക് നല്ലത് മാത്രം കിട്ടും. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിക്കും, അത് നല്ലതായാലും മോശമായാലും. അപ്പോൾ നല്ല കർമ്മങ്ങൾ ചെയ്യുക, പുണ്യകർമ്മങ്ങൾ ചെയ്യുക, മറ്റുള്ളവരെ സഹായിക്കുക, പാവങ്ങളെ സഹായിക്കുക, ഇല്ലാത്തവർക്ക് കൊടുക്കുക, മറ്റുള്ളവരെ രോഗികളെ കൈപിടിക്കുക, ഇതൊക്കെയാണ് സൽക്കർമ്മങ്ങൾ. ഇത് ചെയ്യുന്നയാൾക്ക് നല്ലതേ കിട്ടൂ. ഇത് ചെയ്യുന്ന ഒരാൾക്കെതിരെ ഒരാൾ കൂടോത്രം ചെയ്താൽ അത് എത്ര വലിയ കൂടോത്രമെന്ന് പറഞ്ഞാലും അതൊക്കെ പുല്ല് പോലെ അങ്ങ് പോകും. കാരണം കൂടോത്രം എന്ന് പറയുന്ന സംഭവം അല്ലെങ്കിൽ ആഭിചാരം എന്ന് പറയുന്ന സംഭവം വെറും വാക്കിലും വെറും എന്താണ് ഭീതി ജനിപ്പിക്കുന്നതിലും മാത്രം ഉണ്ടാകുന്ന ഒരു വിഷയമാണ്. അല്ലാതെ അതിനകത്തൊന്നും ശാസ്ത്രീയമായ പ്രകൃതിദത്തമായ ഒരു യുക്തിയേ ഇല്ല എന്നതാണ് വാസ്തവം. ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി നിരവധി ഗ്രന്ഥങ്ങൾ പരിശോധിക്കാനുള്ള അവസരമുണ്ടായിട്ടുണ്ട്. അതിലൊക്കെ തന്നെ ഇത്തരം കൂടോത്രങ്ങളെക്കുറിച്ചും ആഭിചാരങ്ങളെക്കുറിച്ചുമൊക്കെ വിശദ വിവരങ്ങളുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു പൊതു ഉത്തരത്തിലേക്ക് എത്തുമ്പോൾ നല്ലത് ചെയ്യുന്നവന് നല്ലത് കിട്ടും, മോശം ചെയ്യുന്നവന് മോശം കിട്ടും എന്ന് മാത്രമേ നമുക്ക് ചിന്തിക്കാൻ പറ്റൂ എന്ന ഒരു ഉത്തരം മാത്രമേ ഈ മഹാഗ്രന്ഥങ്ങളൊക്കെ തന്നെ നൽകുന്നുള്ളൂ. ഒരാളെ കൊല്ലാനും ഇല്ലാതാക്കാനുമുള്ള കർമ്മങ്ങളെക്കുറിച്ചൊന്നും വിശദമായി ഈ ഗ്രന്ഥങ്ങളിലൊന്നും തന്നെ പറയുന്നില്ല. ഒരാളെ ഇല്ലാതാക്കണമെന്നും പറയുന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ശത്രു സംഹാര പൂജ അല്ലെങ്കിൽ ശത്രു സംഹാര പുഷ്പാഞ്ജലി, അത് ശത്രുവിനെ സംഹരിക്കാനുള്ളതല്ല, അത് ശത്രുത സംഹരിക്കാനുള്ളതാണ്. ഞാനും എൻ്റെ അയൽവാസിയും തമ്മിൽ ശത്രുത ശത്രുതയുണ്ടെങ്കിൽ ഞാനൊരു ശത്രു സംഹാര പൂജ കഴിക്കുകയാണെങ്കിൽ അത് ആ ശത്രുവിനെ ഇല്ലാതാക്കാനല്ല, മറിച്ച് ഞങ്ങൾ തമ്മിലുള്ള ശത്രുത, ആ വിരോധമില്ലാതാക്കി ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായി നല്ല സഹോദര തുല്യരായി ജീവിക്കാനുള്ളതാണ്. കാരണം പ്രകൃതി എപ്പോഴും നന്മയുടെ ഒപ്പം മാത്രമേ നിൽക്കുന്നുള്ളൂ. നല്ലത് ചെയ്യുന്നവന് നല്ലത് കിട്ടും എന്നുള്ള ആ ഒരു ധാർമ്മിക തത്വം മാത്രമേ ഇവിടെ പരിശോധിക്കേണ്ടതുള്ളൂ, ഇവിടെ പ്രാവർത്തികമാക്കേണ്ടതുള്ളൂ. അതങ്ങനെ വരൂ താനും. കൂടോത്രവുമില്ല, അതുപോലെ തന്നെ ആഭിചാരവുമില്ല, ദുർമന്ത്രവാദവുമില്ല. ഇതൊക്കെ വെറും ഗിമ്മിക്കുകളും പണമുണ്ടാക്കാൻ വേണ്ടി പലരും നടത്തുന്ന തന്ത്രങ്ങളും മാത്രമാണ്. നമ്മുടെ പൊതുപ്രവർത്തകരായ അതേത് പാർട്ടിക്കാരുമാകട്ടെ, കോൺഗ്രസ്സുകാരോ ബി ജെ പിക്കാരോ സി പി എംകാരോ സി പി ഐക്കാരോ ലീഗുകാരോ ആരുമാകട്ടെ, നിങ്ങളൊക്കെ പൊതു ഇടങ്ങളിൽ ജീവിക്കുന്നവരാണ്, പൊതുജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാണ്. നിങ്ങളിത്തരം വെറും മണ്ടത്തരങ്ങളിലൊന്നും പെട്ടുപോകാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. വിശ്വാസങ്ങൾ നല്ലതാണ്, വിശ്വാസ പ്രമാണങ്ങളും നല്ലതാണ്. അത് നല്ലതിനു വേണ്ടി മാത്രം, നന്മയെ മുമ്പോട്ട് കൊണ്ടുവരാൻ, സ്നേഹത്തെയും ശാന്തതയെയും സമാധാനത്തെയും മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ ഉപകരിക്കുക. ഏത് നിങ്ങളുടെ പ്രവർത്തികളും നിങ്ങളുടെ ചിന്തകളുമൊക്കെ. അല്ലാതെ കൂടോത്രം ചെയ്തു, ഞങ്ങൾ മുട്ടയിൽ കൂടോത്രം ചെയ്തു, വെള്ളി മുട്ട കിട്ടി, പുറ്റ് കിട്ടി, താളിയോല കിട്ടി, ആൾരൂപങ്ങൾ കിട്ടി, ഒന്നും കാര്യമില്ല. അതൊക്കെ വെറും മെറ്റീരിയലുകൾ മാത്രം, വെറും വസ്തുക്കൾ മാത്രം. അതിനകത്തൊന്നും ഒന്നും ചെയ്യാനാകില്ല എന്നുള്ള കാര്യം കൂടി ഈ ഒരു അവസരത്തിൽ പറയുന്നു. നന്മ ചെയ്യുക, തീർച്ചയായിട്ടും നല്ലത് വരും. ആരെയും നശിപ്പിക്കാൻ വേണ്ടി കൂടോത്രം ചെയ്യുക, ആഭിചാരം ചെയ്യുക, ഇതൊക്കെ നിങ്ങളുടെ പണം വെള്ളത്തിലാക്കും എന്നുള്ളതല്ലാതെ യാതൊരു പ്രയോജനവും അതുകൊണ്ടില്ല. അങ്ങനെയാണെങ്കിൽ vm sudheeran ഉം അതുപോലെ തന്നെ നമ്മുടെ k sudhakaran ഉം അതുപോലെ കൂടോത്രം ഏറ്റുവാങ്ങേണ്ടി വന്ന പലരും ഇന്നും സർവശക്തരായി നിലകൊള്ളുന്നില്ലേ? അവർക്കെന്താ പറ്റിയത്? ഒന്നും പറ്റിയില്ല. അവർക്കാർക്കും ഒന്നും പറ്റിയിട്ടില്ല, ഇനി പറ്റുകയുമില്ല. അതൊക്കെ പ്രകൃതിയുടെ വിധിയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നമ്മളുടെ ജീവിത രീതിയുടെ ഭാഗമായി സംഭവിക്കുന്നതാണ്. മരണവും ജീവിതവുമൊക്കെ നമ്മൾ നിശ്ചയിക്കുന്നതല്ല, അത് പ്രകൃതിയും ഈശ്വരശക്തിയും നിശ്ചയിക്കുന്നതാണ്. വീണ്ടും പറയുന്നു, ഈശ്വരശക്തി ഉണ്ടെങ്കിൽ ദുഷ്ടശക്തി ഉണ്ട് എന്ന് പറയുന്നു. പക്ഷേ ആ ദുഷ്ടശക്തിയെ പ്രീതിപ്പെടുത്തി മറ്റൊരാളെ കൊല്ലാനെന്നും വിചാരിച്ചാൽ നടക്കും എന്നൊന്നും തോന്നുന്നില്ല.